പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സ്വാഗതം. ഇത് ബ്ലാസ്റ്റേഴ്സ് സോക്കർ. സൂപ്പർ കപ്പിന്റെ ഫൈനൽ മത്സരം ഇന്നായിരുന്നു നടന്നത്. ഇന്ന് രാത്രി 7:30-ക്കാണ് FC ഗോവയും ജംഷഡ്പൂരും തമ്മിലുള്ള ഫൈനൽ മത്സരം നടന്നത്. എന്നാൽ ജംഷഡ്പൂരിനെ പരാജയപ്പെടുത്തിക്കൊണ്ട് ഇപ്പോൾ FC Goa super കപ്പിന്റെ കിരീട ജേതാക്കളായി മാറിയിരിക്കുകയാണ്. എന്നാൽ നമുക്ക് വിശദമായി തന്നെ പരിശോധിക്കാം. അതിനുമുമ്പ് നമ്മുടെ ചാനൽ കണ്ടുപോകുന്ന ഏകദേശം 80 ശതമാനത്തോളം പേരും ചാനൽ ഇതുവരെയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് ദയവായി എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പോൾ നമുക്ക് തന്നെ വീഡിയോയിലോട്ട് തന്നെ കടക്കാം. എന്നാൽ സൂപ്പർ കപ്പിന്റെ ഫൈനൽ മത്സരത്തിൽ ജംഷഡ്പൂർ FCയെ എതിരില്ലാത്ത 3 ഗോളുകൾക്ക് തകർത്തുകൊണ്ട് FC Goa ഇത്തവണത്തെ സൂപ്പർ കപ്പിന്റെ കിരീട ജേതാക്കളായി മാറിയിരിക്കുകയാണ്. കഴിഞ്ഞ സൂപ്പർ കപ്പിൽ ഈസ്റ്റ് ബംഗാൾ ആയിരുന്നു ജേതാക്കളായതെങ്കിൽ ഇത്തവണ FC ഗോവയാണ് സൂപ്പർ കപ്പിന്റെ കിരീട ജേതാക്കളായി മാറിയിരിക്കുന്നത്. എന്തായാലും ISLൽ ഒരു കിരീടം നേടാൻ സാധിക്കാത്തതിന്റെ ക്ഷീണം എന്തായാലും ഇപ്പോൾ തീർത്തിരിക്കുകയാണ് FC Goa super കപ്പിൽ. ജംഷഡ്പൂരിനെ എതിരില്ലാത്ത 3 ഗോളുകൾക്കാണ് FC Goa പരാജയപ്പെടുത്തിയത്. ബോർജ ഹെരേര വീണ്ടും FC ഗോവയുടെ രക്ഷകനായി മാറി. 2 ഗോളുകൾ അദ്ദേഹം നേടി. കൂടാതെ അദ്ദേഹം നേടിയ ഒരു ഗോൾ ഒരു വെടിയുണ്ട ഗോൾ തന്നെയായിരുന്നു. അതൊരു മികച്ചൊരു ഷോട്ടിലൂടെയാണ് അദ്ദേഹം ലക്ഷ്യം കണ്ടത്. പിന്നീട് ഡ്രാസിച്ച് എന്ന് പറയുന്ന FC ഗോവയുടെ മറ്റൊരു വിദേശ താരം FC ഗോവയ്ക്കായി വലകുലുക്കി. അങ്ങനെ എതിരില്ലാത്ത 3 ഗോളുകൾക്കാണ് FC Goa ഇന്ന് നടന്ന ഫൈനൽ മത്സരത്തിൽ വിജയിച്ചു കയറിയത്. എന്തായാലും FC Goa 2025 super കപ്പിലെ കിരീട ജേതാക്കളായി മാറിയിരിക്കുകയാണ്. എന്തായാലും FC Goa ആരാധകർക്ക് വലിയ സന്തോഷം നൽകുന്ന ഒരു കാര്യം തന്നെയാണ്. കൂടാതെ ഇപ്പോൾ സൂപ്പർ കപ്പിൽ കിരീട ജേതാക്കളായി മാറിയതോടുകൂടി ഇപ്പോൾ AFCയുടെ സ്പോട്ടും ഇപ്പോൾ ഗോവയ്ക്ക് സ്വന്തമാക്കാൻ സാധിച്ചു എന്നതാണ് ഏറ്റവും സന്തോഷം നൽകുന്ന കാര്യം. ഗോവയ്ക്ക് AFC championship കളിക്കാം എന്നതാണ് ഏറ്റവും സന്തോഷം നൽകുന്ന കാര്യമെന്ന് പറയുന്നത്. എന്തായാലും 2025-ലെ സൂപ്പർ കപ്പിലെ കിരീട ജേതാക്കളായി മാറിയിരിക്കുകയാണ് ISL ക്ലബായ FC Goa.